അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ റസിയ അവളുടെ വീട്ടിലെത്തി. ആമിയുടെയും സൈനബിൻ്റെയും കൂടെ വന്ന റസിയാനെ കണ്ടതും റസിയാൻ്റെ ഉപ്പയും ഉമ്മയും അത്ഭുതത്തോടു കൂടി അവരെ വരവേറ്റു. അവളെ കണ്ടതും അവളുടെ ഉപ്പ ചോദിച്ചു, മോളെ, എന്താണ് എല്ലാ സാധനങ്ങളും എടുത്തിട്ടാണല്ലോ എൻ്റെ മോൾ വന്നിരിക്കുന്നത്? ഉപ്പ എന്നോ നിന്നോട് പറഞ്ഞ കാര്യമല്ലേ ഈ നിൻ്റെ നരകജീവിതം അവസാനിപ്പിച്ച് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉള്ള നമുക്ക് ഉപ്പ വലിയ സ്വർഗം അല്ലെങ്കിൽ വലിയ ഒരു നല്ല അടിപൊളി ജീവിതമൊന്നും നിനക്ക് വാഗ്ദാനം ചെയ്യുന്നില്ല. എങ്കിൽ കൂടി ഉള്ള കഞ്ഞിയാണെങ്കിൽ കഞ്ഞി കുടിച്ചിട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി കഴിയാമായിരുന്നല്ലോ എന്നും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ആ വീടും അതുപോലെ തന്നെ ആ വീട്ടുകാരെയും ഉപേക്ഷിച്ച് പോരാൻ. ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മോൾ ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ടാണ്. അല്ലാതെ ഒരു ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് പോരാൻ ഒരു ഉപ്പയും ഉമ്മയും പറയില്ല. അത്ര അധികം എൻ്റെ മോൾ അവിടെ അനുഭവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഉമ്മാൻ്റെയും മോൻ്റെയും അതുപോലെ തന്നെ എൻ്റെ കൊച്ചുമോൻ്റെയും സ്വഭാവം, നിന്നോടുള്ള പെരുമാറ്റവും ഉപ്പ കാണുന്നതല്ലേ. അതുപോലെ തന്നെ ആമിയോടുമുള്ള പെരുമാറ്റം. അതുകൊണ്ട് ഉപ്പാക്കറിയാം എൻ്റെ മോളുടെ അവസ്ഥ. ഞങ്ങളുടെ മുന്നിൽ വെച്ച് അവരുടെ പെരുമാറ്റം അതാണെങ്കിൽ ഞങ്ങളില്ലാത്തപ്പോൾ നിന്നോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് ഉപ്പാക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നോ നിന്നോട് പറയുന്ന കാര്യമാണ് ഞാൻ ഇങ്ങോട്ട് പോരാൻ എന്നെല്ലാം ചോദിച്ചു. ഇത് കേട്ടതും റസിയ പറഞ്ഞു, ഉപ്പ, ഇത്രയും കാലം എനിക്കെൻ്റെ പെൺമക്കളുടെ കല്യാണം കാരണം ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ അവർക്ക് ഉമ്മയും ഉപ്പയും ഒരുമിച്ചുണ്ടാവില്ല. ഒന്നുകിൽ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, ആരെങ്കിലും ഒരാളല്ലേ എൻ്റെ മക്കളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് അവരുടെ ഭാവിക്ക് ദോഷമായിരിക്കും എന്ന് കരുതി ഞാനിങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഇനിയുള്ളത് അമീർ. അവനാണെങ്കിൽ അവനക്കറിയാം അവൻ്റെ ഉപ്പാനെ പോലെ തന്നെ സ്വന്തം കാര്യം ഏത് വളഞ്ഞ വഴിയിലൂടെയും നേടിയെടുക്കാൻ. എന്നാൽ എൻ്റെ പെൺമക്കളുടെ കാര്യം അതുപോലെയായിരുന്നില്ല. അവർക്ക് ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഭാവി ഉണ്ടാവുമായിരുന്നില്ല. ഇപ്പോഴും അവരെ ഉപ്പ അവർക്ക് കണ്ടെത്തിയ ജീവിതം അത്ര നല്ലതൊന്നുമല്ല. എങ്കിൽ കൂടി ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആമി മോൾക്കാണെങ്കിൽ എൻ്റെ മോനേക്കാൾ ഉത്തമനായ എന്തുകൊണ്ടും നല്ലൊരു ഭർത്താവിനെ കിട്ടി, അൽഹംദുലില്ലാ, സന്തോഷം. എൻ്റെ മക്കളുടെ ബാധ്യതകളെല്ലാം തീർന്നു. അതുകൊണ്ടാണ് ഇനിയും അവിടെ അവർക്കൊരു ഭാരമായി കടിച്ചു തൂങ്ങി നിൽക്കണ്ട എന്ന് ഞാൻ കരുതിയത്.
പിന്നെ അതുമാത്രമല്ല, ഞാൻ എങ്ങനെയെങ്കിലുമെല്ലാം സഹിച്ച് അവിടെ നിൽക്കുമായിരുന്നു. എന്നാൽ എൻ്റെ മോളുടെ, എൻ്റെ ആമി മോളുടെ കല്യാണ നിശ്ചയം, അതുപോലെ തന്നെ കല്യാണവും പോലും കൂടാനുള്ള ഒരു അവസരം ആണ് അവർ ഇല്ലാതാക്കിയത്. അതെനിക്ക് സഹിക്കുമായിരുന്നില്ല ഉപ്പ. എന്നെ ഏറ്റവും അധികം ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടുള്ളത് അവളാണ്, എൻ്റെ ആമിമോൾ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ജീവിതം, അവളൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ ഉമ്മാൻ്റെ അനുഗ്രഹം വാങ്ങാതെ എങ്ങനെ എൻ്റെ കുട്ടി അവൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കും? ഒരു ഉപ്പാൻ്റെ അനുഗ്രഹം തന്നെ അയാൾ എൻ്റെ മോൾക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ ഉമ്മാൻ്റെ അനുഗ്രഹം കൂടി നിഷേധിച്ചാൽ എങ്ങനെ ഞാൻ സഹിക്കും? ഞാൻ അവളെ പ്രസവിച്ചതല്ലേ ഉപ്പ. അതുകൊണ്ട് അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോരാൻ തീരുമാനിച്ചത്. അവളുടെ പെണ്ണു അവളുടെ പെണ്ണു കാണലിന് തന്നെ എന്നെ വീഴ്ത്താനുള്ള പരിപാടിയിൽ അവർ തന്നെ സ്വയം കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു. എന്നാൽ ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും അവിടെ നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. ശരിക്കും ഇവിടെ വെച്ചിട്ടല്ലല്ലോ അവളുടെ കല്യാണം നടത്തേണ്ടത്. അവളുടെ ഉപ്പയും ഉമ്മയും ആങ്ങളയും എല്ലാം ജീവിച്ചിരിക്കെ അവൾ അവളുടെ വീട്ടിലല്ലേ ശരിക്കും കല്യാണം നടക്കേണ്ടത്. എന്നാൽ അയാളുടെ സ്വഭാവം കാരണം അതോ ഇവിടെ വെച്ച് നടത്തേണ്ട ആവശ്യം ആ ഒരു ഘട്ടമാണ്. എന്നാൽ അതിൽ പോലും എന്നെ പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്ന് അയാൾ വാശി പിടിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഇനി ആമിമോളുടെ കല്യാണം കഴിഞ്ഞാൽ എത്രയാണെന്ന് വെച്ചാണ് ഉപ്പയും ഉമ്മയും തനിച്ച് കഴിയുക? നിങ്ങളും വയസ്സായി വരികയല്ലേ? നിങ്ങളെ കൂടി കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. നിങ്ങൾക്കൊരു തുണയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എന്ന് പറഞ്ഞു. റസിയാൻ്റെ ഉമ്മ പറഞ്ഞു, മോളെ, ഞങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കഴിയും. മക്കളില്ലാത്തവരും വയസ്സായാൽ കഴിയുന്നില്ലേ? പക്ഷേ അതല്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിൻ്റെ ഈ ഒരു ദുരിതം കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. പടച്ചവനിട്ട ആയുസ് കഴിയുവോളം നിൻ്റെ ഈ ദുരിതം കണ്ട് സഹിക്കാനൊരു പെറ്റതള്ളായ എനിക്കോ നിൻ്റെ ഉപ്പാക്കോ കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോളിനി ഈ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്. അവനും അവൻ്റെ മോനും ചിലപ്പോൾ നിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോവാൻ പല പ്ലാനും ചെയ്യും. അവർക്ക് ഈ കല്യാണത്തിൽ നീ പങ്കെടുക്കരുത്, നമ്മുടെ ആമിമോൾ സന്തോഷിക്കരുത് എന്ന ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. നിങ്ങൾ ഇപ്പോൾ നീ ഇപ്പോൾ ഇങ്ങോട്ട് പോന്നെങ്കിലും നിന്നെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോരാൻ അവർ പല കളികളും കളിക്കും. എൻ്റെ മോൾ മോൾ അതിലൊന്നും വീഴരുത്. ഇനി ഉമ്മാൻ്റെ കുട്ടി എങ്ങോട്ടും പോണ്ട, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെ ഇവിടെ നിന്നോ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടത് സെൽമുവും പറഞ്ഞു, ആ ഞാനും ഇടയ്ക്കിടെ ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്തേക്ക് ഓടി വരാറാണ്. അവിടെ ഇക്കാന്റെ ഉമ്മയും എല്ലാവരും എന്നോട് എന്ത് സ്നേഹമാണെന്നറിയോ? അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും കരുതും എന്റെ ഇത്താക്ക് ഇതുപോലെ ഒരു ജീവിതം കിട്ടിയില്ലല്ലോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഉമ്മാക്കോ ഉപ്പാക്കോ ഒരു വയ്യായ്ക വരുമ്പോൾ ഉമ്മ ഇങ്ങോട്ട് പറയാറാണ്, സെൽമു മോളെ നീ പോയി ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്ത് നിന്നോ, അവർക്ക് വേറെ ആരും തുണയില്ലാത്തതല്ലേ, അവരെ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇനി അവിടെ എന്ത് ബുദ്ധിമുട്ടും അത്യാവശ്യമാണെങ്കിലും എന്നെ ഇങ്ങോട്ട് പറഞ്ഞേക്കാറാണുള്ളത്. ഇനി എന്തായാലും നീ ഇവിടെ ഉള്ളപ്പോൾ എനിക്കും സമാധാനത്തോടു കൂടി അവിടെ നിൽക്കാം. അല്ലെങ്കിൽ ഏത് നട്ടപ്പാതിരാക്കാണെങ്കിലും ഞാൻ ഉമ്മാക്കോ ഉപ്പാക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ ഓടി വരാറാണുള്ളത്. ഇനി അങ്ങനെ ഓടിപ്പിടഞ്ഞ് രാത്രിക്കും ഒന്നും വരാൻ നിൽക്കണ്ടല്ലോ, സാവകാശം സമാധാനത്തോടു കൂടി നേരം വെളുത്തിട്ടാണെങ്കിലും വരാമല്ലോ എന്ന് എങ്കിലും കൂടി എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത് കേട്ടോ കേട്ടോ ഇക്ക എന്റെ കൂടെ ഉള്ളതല്ലേ, ഞങ്ങൾ എങ്ങനെയായാലും ഓടിയെത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ സൈനു പറഞ്ഞു, ഞാനുണ്ടല്ലോ, ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെയും വിളിച്ചോ, എനിക്കും എത്താൻ പറ്റാത്ത ആവശ്യമാണെങ്കിൽ വന്നാൽ മതി. ഇനി നിങ്ങളൊക്കെ ഞാനുള്ളപ്പോൾ എനിക്ക് വേറെ പ്രാരാബ്ദങ്ങളൊന്നുമില്ലല്ലോ. എന്റെ ഉമ്മയും ഉപ്പയും അൽഹംദുലില്ലാ അപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു അത്യാവശ്യമുണ്ടെങ്കിൽ ഉമ്മാക്കായാലും വല്യമ്മാക്കായാലും വല്യപ്പാക്കായാലും എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഞാൻ ഏത് പാതിരാത്രിയായാലും വീട്ടിൽ വണ്ടിയുമുണ്ടല്ലോ, ഞാൻ ഓടിയെത്തും. അതുകൊണ്ട് വിളിക്കാൻ മറക്കരുത്. നിങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് ചിരിച്ചുകൊണ്ട് സൈനു പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിൽ സന്തോഷമായി. അൽഹംദുലില്ലാ, നല്ലൊരു പൊന്നുമോനെ തന്നെയാണ് തങ്ങളുടെ മോൾ റസിയാക്ക് മരുമകനായി കിട്ടിയത്. അവളുടെ മകൻ തലതിരിഞ്ഞതാണെങ്കിലും അതിനെല്ലാം അപ്പുറം നല്ലൊരു തങ്കക്കുടം പോലെയുള്ള ഒരു മോനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് തങ്ങളുടെ ആമിമോളുടെയും ഭാഗ്യമെന്നെല്ലാം അവർ ചിന്തിച്ചു. എന്നിട്ട് സൈനുവിനോടും റസിയാനോടും ആമിയോടുമായിട്ട് പറഞ്ഞു, ആ അല്ല, അതിനിടയിൽ ഇപ്പോൾ സംസാരിച്ച് നിന്നുകൊണ്ട് മോന് കഴിക്കാനൊന്നും തന്നില്ല, എല്ലാവരും വർത്തമാനത്തിൽപ്പെട്ട് ഇരുന്നു. മോനെ ഇരിക്ക്, ഞാൻ ഞങ്ങൾ മറന്നു പോയതാ, സാരമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സൈനു പറഞ്ഞു, അതിനെന്താ, എനിക്കതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ കാര്യങ്ങളല്ലേ ആദ്യം തന്നെ സംസാരിക്കേണ്ടത്. നിങ്ങൾ ഇവിടെ എന്താ ഏതാണെന്നറിയാതെ ബേജാറായി നിൽക്കുകയായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ കഴിക്കലും കുടിക്കലൊക്കെ പിന്നീടും ആവാം, നമുക്ക് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലല്ലേ ആദ്യം വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിൽ അവൻ ഇരുന്നു. അപ്പോഴേക്ക് നമ്മുടെ റസിയയും മാമിയും സെൽമുവും അതുപോലെ തന്നെ നമ്മുടെ റസിയാന്റെ ഉമ്മയും എല്ലാവരും അകത്തേക്ക് പോയി സൈനുവിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി. റസിയാന്റെ ഉപ്പയും സൈനുവും കുറച്ച് കൊച്ചു കാര്യങ്ങളും വർത്തമാനങ്ങളും എല്ലാം പറഞ്ഞ് അവർ അവിടെ തന്നെ ഇരുന്നു.
തങ്ങൾ ഒരുപാട് കാലമായി നിർബന്ധിച്ചിട്ടും വരാതിരുന്ന റസിയ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെ വന്നപ്പോൾ റസിയാന്റെ ഉമ്മാക്ക് ഭയങ്കര സംശയമായി. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവർ റസിയാനോട് ചോദിച്ചു, അല്ല റസിയ മോളെ, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോന്നത് തന്നെയല്ലേ? ഇവർ നിന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊടുന്നതുമൊന്നുമല്ലല്ലോ എന്ന് ചോദിച്ചു നമ്മുടെ ആമിയെ നോക്കിക്കൊണ്ട്. അപ്പോൾ റസിയ പറഞ്ഞു, അല്ല ഉമ്മ, അവർ വിളിച്ചപ്പോൾ എനിക്കും എന്തുകൊണ്ടും അതുതന്നെയാണ് നല്ലത്. ഒന്നാമത് നിങ്ങളും ഉപ്പയും ഇവിടെ ഒറ്റക്കല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോരാമെന്ന് കരുതിയത്. പിന്നെ അതുമാത്രമല്ല, എൻ്റെ മോളുടെ കല്യാണം പോലും കൂടാൻ അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനിയും അവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് കടുത്ത ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ ഉമ്മ പറഞ്ഞു, ഞങ്ങൾ ഒറ്റക്കാണ് എന്ന് കരുതി നിനക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ നിൽക്കുകയൊന്നും വേണ്ട മോളെ. പക്ഷേ നിൻ്റെ നമ്മുടെ ആമി മോളുടെ കല്യാണം അതിലവർ കൂടാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് നീ പോന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ വിശ്വസിച്ചു. കാരണം നിനക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് ആമി, അവൾക്കും അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് നീ എന്ന് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നീ പോന്നിട്ടുണ്ടാവുക എന്നും ഉമ്മ വിശ്വസിക്കുകയാണ്. എന്തായാലും സൈനുമോന് നല്ല തണുത്ത ഫ്രിഡ്ജിലുണ്ട് നല്ല തണുത്ത വെള്ളം, അതുകൊണ്ട് നല്ലൊരു ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ ആമി മോളും സെൽമുവും കൂടി എന്ന് പറഞ്ഞു. അപ്പോൾ സെൽമു പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു ഉമ്മ, നല്ല അടിപൊളി ജ്യൂസ് തന്നെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓരോരുത്തരായി അവരവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം നമ്മുടെ ഷഹാന ഇങ്ങനെ അവളുടെ റൂമിൽ നഖം കടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെ ഇപ്പോൾ അമീറിനെ അങ്ങോട്ട് വിളിക്കും, എങ്ങനെയാണ് അവൻ്റെ മനസ്സറിയുക എന്ന് ആലോചിച്ച് അവളിങ്ങനെ തലപുണ്ണായിരിക്കുകയായിരുന്നു, എന്ത് ചെയ്യും എന്നറിയാതെ. ആ ഒരു വഴിയുണ്ട്, അവനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അമീറിന് ഫോൺ ചെയ്തു. അമീറാണെങ്കിൽ അവളുടെ ഫോൺ ഇങ്ങനെ നമ്പർ കണ്ടതും, ആ പെണ്ണ് വിളിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവളെ വശത്താക്കണം, കമ്പനിയുടെ നേതൃത്വം ഏറ്റെടുക്കുമ്പോഴേക്കും അതിലും ഒരു തീരുമാനമാവണം, എന്നാൽ മാത്രമേ താൻ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കൂ എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുകയായിരുന്നു അമീറും. അങ്ങനെ അവളുടെ കോൾ കണ്ടതും, ഹാ എന്താ മോളെ വിശേഷിച്ച്, പിന്നെ ദിവസം ഇങ്ങ് അടുക്കുകയാണ് കേട്ടോ നമ്മുടെ കടയുടെ ഇനാഗ്രേഷൻ്റെ. ഇനി മുതൽ ഒരു കടയുടെ മുതലാളി ഞാനും മുതലാളിച്ച് നീയുമാണ്, ആ ഒരു വെയിറ്റ് വേണം എന്നല്ല നിൻ്റെ നടപ്പിലും ഇരിപ്പിലും എല്ലാം നല്ല ലുക്കായിട്ട് വരണം കേട്ടോ. പിന്നെ നമുക്ക് ഡ്രസ് കോഡ് ഇട്ടാലോ, നല്ല അടിപൊളി ബ്ലാക്ക്, ഞാൻ നല്ല ബ്ലാക്ക് കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസും, നീയും അതുപോലെ തന്നെ നല്ല അടിപൊളി ബ്ലാക്കിൽ നല്ല ഗോൾഡ് വർക്കുള്ള ലെഹങ്കയും അതുപോലെ മഫ്തയൊക്കെ നല്ല ചുറ്റിയിട്ട് അടിപൊളിയായിരിക്കും നമുക്ക്. അല്ലെങ്കിൽ സാരി ആയാലും കുഴപ്പമില്ല, എന്തായാലും ബ്ലാക്ക് ആവണം, നമുക്ക് സെലക്ട് ചെയ്താലോ, നമുക്ക് പോയാലോ എന്നെല്ലാം ചോദിച്ചു.
അപ്പോൾ അവൾ പറഞ്ഞു, എടാ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ പ്രോഗ്രാ പ്രോഗ്രാമിന് മുന്നേയായിട്ട് എനിക്ക് ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആകെ പേടിച്ചു. എന്ന് എന്നിട്ട് ചോദിച്ചു, എടി നീ എന്താണ് ഈ പറയുന്നത്? പ്രോഗ്രാം എങ്ങാനും മാറ്റി വെക്കാനാണോ? ഇനി അത് പറയല്ലേ കേട്ടോ, ആകെ മൂന്നാല് ദിവസമുള്ളൂ. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടന്നില്ലെങ്കിൽ ആകെ നാണം കെടും ആ സൈനിൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അവൾ പറഞ്ഞു, ഷഹാന പറഞ്ഞു, അതൊന്നുമല്ലടാ, പ്രോഗ്രാമൊന്നും മുടങ്ങില്ല. പിന്നെ നാളെ എന്നെ പെണ്ണു കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാൻ്റെ ഒരു കസിൻ്റെ മോനാണ്. പിന്നെ അത് ചടങ്ങിന് മാത്രമുള്ളൂ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഡ്രസ്സ് എടുക്കാനൊന്നും നിൻ്റെ കൂടെ പോരാൻ എനിക്ക് സമയം കിട്ടില്ല. ഇനി ഞങ്ങൾ നീ നിനക്ക് ഡ്രസ് കോഡ് നിർബന്ധമാണെങ്കിൽ നീ എടുക്ക് ബ്ലാക്ക് ഡ്രസ്സ്. ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് എടുക്കേണ്ടി വരും. കാരണം നാളെ ഒരു ചടങ്ങ് മാത്രമുള്ളടാ. അത് കഴിഞ്ഞാൽ പിന്നെ അവന് എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം, എപ്പോൾ വേണമെങ്കിലും അവൻ്റെ വീട്ടിൽ എനിക്കും പോവാം. കാരണം ഉമ്മാൻ്റെ കസിൻ്റെ മോനായതുകൊണ്ട് നമ്മൾ ഞങ്ങൾ ഫാമിലി കുടുംബമല്ലേ. അവന് അവരെപ്പോഴും ഇവിടെ വരാറുണ്ട്, ഞങ്ങളെപ്പോഴും അവിടെയും പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ പെണ്ണ് കാണൽ കഴിഞ്ഞാൽ തന്നെ അവർക്ക് കല്യാണം കഴിഞ്ഞ പോലെയായി. അപ്പോൾ പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ ഇനി അവൻ്റെ കൂടെയായിരിക്കും ഞാൻ പോകുക. നീ എന്തായാലും ബ്ലാക്ക് എടുത്ത് വെച്ച് ഞാനതുപോലെ എടുക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അമീർ ആകെ ഞെട്ടിപ്പോയി. പടച്ചവനെ, തൻ്റെ പ്ലാൻ മൊത്തം പാളുമല്ലോ. ഇവളെ താൻ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചതാ, അതിന് ഇടയിൽ ഏതാണോ നാവ് ഈ നശിച്ച ഒരു കസിൻ. ഷേ, പ്ലാനെല്ലാം പൊളിയുമല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലും ഇവളോട് ഇപ്പോൾ തൻ്റെ ഇഷ്ടം തുറന്നു പറയണം. അവളും അത് തന്നെയാണ് മനസ്സിൽ കരുതുന്നത്. താനായിട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു വിലയുണ്ടായില്ല, അവനായിട്ട് ഇങ്ങോട്ട് പറയണം. അതുകൊണ്ട് ഒരു ഈ കൊളത്തിട്ട് കൊടുത്തതാണ്, അവൻ ആ ചൂണ്ടയിൽ കൊത്തുന്നുണ്ടോ എന്നൊന്ന് നോക്കണം എന്ന് പറഞ്ഞു ഒന്ന് മനസ്സിൽ വിചാരിച്ചു. ഇത് അങ്ങനെ അമീർ ഇങ്ങനെ ആലോചിച്ചു. അവൻ പറഞ്ഞു, നിൻ്റെ പെണ്ണ് കാണലോ, നീ എന്നിട്ട് എന്താ ഇത്രയും ദിവസമായിട്ട് എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ലായിരുന്നെടാ, ഇന്നലെ രാത്രിയാണ് ഉമ്മാനെ വിളിച്ച് അവർ കാര്യം പറയുന്നത്, നാളെ വരുമെന്ന്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന സ്ഥിതിക്ക് കൂടുതൽ അന്വേഷണങ്ങളൊന്നും വേണ്ടല്ലോ. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ പെണ്ണ് കാണലായാൽ ചിലപ്പോൾ ഒരാഴ്ചയുള്ളിൽ തന്നെ കല്യാണവും ഉണ്ടാവും. ഇനിയിപ്പോൾ ജോ നമ്മുടെ കമ്പനി തുടങ്ങി ഒരാഴ്ചയുള്ളിൽ തന്നെ ഞാൻ ചിലപ്പോൾ ലീവ് എടുക്കേണ്ട കോലമാണ്. എല്ലാം കൂടി ആലോചിച്ച് എനിക്കാകെ തല പുണ്ണാവുന്നു എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറയുമ്പോൾ അവൾ ഉള്ളിലിങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇനി അവന് ഉറക്കമുണ്ടാവില്ല. അവൻ തന്നോടൊരു ഇഷ്ടമുണ്ട് എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്നാൽ അവനായിട്ട് ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. അത് അവനെക്കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള ഐഡിയയാണ് ഷഹാനയുടെ.
കാത്തിരിക്കുന്ന അമീറിന് ഈ വാർത്ത കേട്ടതും ആകെ വെപ്രാളമായി. പെട്ടെന്ന് അവൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളോട് എന്തു പറയണമെന്നറിയാതെ അവൻ ആകെ കുഴങ്ങി. അവൻ പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരു ബുദ്ധി അവൻ പറഞ്ഞു, എടി ആ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം കേട്ടോ, എനിക്കൊരു അർജൻറ്റ് കോള് വരുന്നുണ്ട്. ഞാൻ നിന്നോട് ഒരു അതിലും അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. എടി, എൻ്റെ ഉമ്മ ഇവിടെ നിന്ന് പോയെടി, ഞങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് ആ കുരുത്തം കെട്ടവളുടെ കൂടെ അവളും അവളുടെ നമ്മുടെ നശിച്ച സൈനില്ലേ അവൻ അവനും കൂടി ഉമ്മാനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരുന്നു. പക്ഷെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിന്നോട് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അതിനിടയിലാണ് എനിക്കൊരു അർജൻറ്റ് കോൾ വരുന്നത്. ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്നുള്ള അവൻ്റെ ആ ഫോൺ കട്ട് ചെയ്യൽ കണ്ടപ്പോൾ തന്നെ ആമിക്ക് മനസ്സിലായി ചെക്കൻ്റെ മനസ്സിലൊരു തീ കോരിയിട്ട് കൊണ്ടാണ് താൻ ഈ കോൾ അവസാനിപ്പിക്കുന്നത് എന്ന്. അവൾ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ഇനി എന്തെങ്കിലും സൂത്രം ഒപ്പിച്ച് അവൻ്റെ ഇഷ്ടം അവൻ തന്നോട് തുറന്നു പറയും. അവിടെ താൻ വിജയിക്കും. കാരണം അവൻ തന്നോട് ഇഷ്ടം പറഞ്ഞാൽ മാത്രമേ അവനെ കല്യാണം കഴിച്ചാൽ പോലും അവനെ വരച്ച വരയിൽ നിർത്താൻ കഴിയുകയുള്ളൂ. പെൺബുദ്ധി പിൻബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ എന്ന് മനസ്സിൽ ആലോചിച്ച് ഷഹാന ഇങ്ങനെ സന്തോഷിച്ചു. എങ്കിലും അവൾ മനസ്സിൽ വിചാരിച്ചു, ഛേ, അവൻ എന്താവും പറയാൻ കരുതിയത്, എന്തെല്ലാമാണ് അവിടെ ഉണ്ടായത്. അത് ശരി, ഇപ്പോൾ തന്നെ സൈനിനെ വരച്ച വരയിൽ നിർത്തി ആമി അവളുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവളുടെ ഉമ്മാനെ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നത് കണ്ടില്ലേ. ഇവളാൾ കൊള്ളാമല്ലോ, എങ്ങനെയാണ് അവൻ ഇവളുടെ മനസ്സിൽ ഇങ്ങനെ കയറിപ്പറ്റിയത്, എങ്ങനെയാണ് അവളുടെ ഇത്ര പെട്ടെന്ന് അവളുടെ അധീനതയിലായത്, എങ്ങനെ അവൻ്റെ മനസ്സ് ഇവ അവൾ കവർന്നെടുത്തു എന്നൊന്നും താൻ വർഷങ്ങളായിട്ട് നടത്താൻ കഴിയാത്ത എത്ര പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു സൈനിൻ്റെ മനസ്സിൽ കയറി കയറിപ്പറ്റാൻ. എന്നാൽ വളരെ കുറച്ച് സമയം കൊണ്ടാണ് അവൾ അവനെ കയ്യിലെടുത്തത്. എങ്ങനെ സാധിച്ചു അവൾക്ക്? ഇതെല്ലാം ആലോചിച്ച് അവൾക്കിങ്ങനെ തലപുണ്ണായി. അസൂയ കൊണ്ട് ഷഹാനയുടെ മനസ്സ് ഇങ്ങനെ ദേഷ്യവും അസൂയ അസൂയയും കൊണ്ട് മനസ്സിങ്ങനെ തിളച്ചു മറിയുകയായിരുന്നു. ഒന്നിനും കൊള്ളാത്ത ഒരു ഒരുവനാണ് അമീർ. അവനെ താൻ കല്യാണം കഴിക്കുന്നത് തന്നെ സൈനിനെ എന്നും കാണാൻ വേണ്ടിയും അതുപോലെ തന്നെ ആമിയെ തരം കിട്ടുമ്പോഴെല്ലാം ദ്രോഹിക്കാൻ വേണ്ടിയുമാണ്. അവൾ വേറെ ഒരു തറവാട്ടിലേക്ക് പോയാൽ ഒരിക്കലും പിന്നെ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല എന്ന് ഷഹാനക്കറിയാം. എന്നാൽ അമീറിനെ കല്യാണം കഴിച്ചാൽ തനിക്ക് ഇടയ്ക്കൊക്കെയെങ്കിലും സൈനിനെ കാണാം, അതുപോലെ തന്നെ ആമിയെ തരം കിട്ടുമ്പോഴെല്ലാം ദ്രോഹിക്കാം, അങ്ങനെയെങ്കിലും സന്തോഷിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒന്നിനും കൊള്ളാത്തവനാണ് അമീർ, എങ്കിലും അവനെ കല്യാണം കഴിക്കാൻ താൻ അവളെ തന്നെ കല്യാണം കഴിക്കാൻ ഒരു യോഗ്യതയും അമീറിനില്ല എന്നെല്ലാമാണ് ഷഹാനയുടെ വിചാരം. അതുകൊണ്ട് തന്നെയാണ്.